Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ജനകീയ മാർച്ചും ധർണയും നടത്തി. ആശുപത്രിയിൽ രാത്രികാല OP സേവനം ലഭ്യമാക്കുക, കിടത്തി ചികിത്സ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കോർവ ദേശീയ ജനറൽ സെക്രട്ടറി PC Ajith Kumar ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജ് ഏറ്റുമാനൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ രാത്രികാല സേവനം ലഭ്യമാക്കണമെന്നും കിടത്തി ചികിത്സ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും ധർണയും നടന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് മുമ്പിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രിക്ക് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കോർവ ദേശീയ ജനറൽ സെക്രട്ടറി PC Ajith Kumar ഉദ്ഘാടനം ചെയ്തു. സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ രാത്രികാല സേവനം ലഭ്യമാകാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ 4 സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരടക്കം 8 ഡോക്ടർമാരുടെ സേവനം ഉണ്ടാകണമെന്നാണ് ചട്ടമെങ്കിലും സംസ്ഥാനത്ത് ഭൂരിഭാഗം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ഇത് പാലിക്കപ്പെടുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. ഡ്യൂട്ടിക്കിടെ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷമാണ് ഇത്തരത്തിൽ മിക്ക കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ഡോക്ടർമാരുടെ രാത്രികാല സേവനം നിർത്തലാക്കിയത്. എന്നാൽ രാത്രികാലങ്ങളിൽ അടിയന്തര ഘട്ടമുണ്ടായാൽ ജനങ്ങൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അവിടെ വ്യക്തമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം 2016 നവംബർ മാസം 10-ാം തീയതി പ്രസിദ്ധീകരിച്ച ആർദ്ര മിഷനിൽ വ്യക്തമായിട്ട് ഏതൊക്കെ സ്റ്റാഫ് വേണം എന്ന് വ്യക്തമായ നിർദ്ദേശമുണ്ട്. ഒരു നോക്കുകുത്തിയായി ജനങ്ങൾക്കൊരു വെല്ലുവിളിയായിട്ടാണ് ശരിക്കും ഇവിടെ നിൽക്കുന്നത്. ഇവിടെ കയറി വരുന്നത് തന്നെ ഒരു മല്ലാണ്. കേരളത്തിലെ കിടത്തി ചികിത്സയ്ക്ക് ഒരു ശരാശരി ഒരു കേരളീയന് കൊടുക്കേണ്ടത് 2000 രൂപയാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കാണ്. 2000 രൂപയാണ് ഒരു ശരാശരി ഒരു രോഗിക്ക്, ഒരു കേരളീയന് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ കൊടുക്കേണ്ടത്. എന്നാൽ സ്വകാര്യ ആശുപത്രികൾ അത് 34,000 രൂപയാണ്. ഇത് തമ്മിലുള്ള അന്തരം ഒന്ന് നോക്കിയാൽ മതി.
40 രോഗികളെ കിടത്തി ചികിത്സിക്കാൻ വേണ്ട സൗകര്യങ്ങളുള്ള ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ IP വിഭാഗത്തിന്റെ പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കണമെന്ന് ധർണയിൽ അധ്യക്ഷത വഹിച്ച കോർവ ജില്ലാ പ്രസിഡന്റ് OR Sreekumar ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തുടനീളം ഇങ്ങനെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സമീപനമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അപ്പം അന്നേരമൊക്കെ നമ്മൾ ധരിക്കപ്പെടുന്നത് വീണ്ടും പൂർവാധികം ഭംഗിയായി 40 പേരെയോളം ചികിത്സിക്കാൻ സൗകര്യപ്പെടുന്ന ഒരു ഹോസ്പിറ്റൽ ഇപ്പം നിലവിലിവിടെ ഉണ്ട്. ആ ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കുന്നതിന് നമ്മൾ കാണേണ്ടതായ ആളുകളെയും ഉദ്യോഗതലങ്ങളിലൊക്കെ നിവേദനം കൊടുക്കുകയും ഒക്കെ ഉണ്ടായി.
കോർവ ജില്ലാ general secretary P Chandrakumar, secretary KR Unnikrishnan, vice പ്രസിഡന്റുമാരായ KC Unnikrishnan, Santhosh Vikraman, Sajith Babu, KS Sreenivasan, treasurer PJ Michael, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ John Joseph, Bobby Thomas, Baby Thomas, Andrews John, Reji Joseph, Anil Payikkad തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സമരത്തിൽ സ്ത്രീകളടക്കം നിരവധി പേർ പങ്കാളികളായി. Starvision news, Ettumanoor.